ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച കെ ബി ഗണേഷ്കുമാറിനെ മന്ത്രിയാക്കാനുള്ള തീരുമാനം ഇടതുമുന്നണി പിൻവലിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുകയാണെങ്കിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് യു ഡി എഫ് ബഹിഷ്കരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ശ്രീ ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലെടുക്കാനുള്ള തീരുമാനം ഇടതുമുന്നണി എടുത്തിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരായി കോടതിയിൽ കേസ് നടക്കുകയാണ്. മാത്രമല്ല, ആ വിഷയം അന്വേഷിച്ച സി ബി ഐ റിപ്പോർട്ടിൽ വലിയ ഗൂഢാലോചന ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി നടന്നു എന്ന് പറഞ്ഞു. ആ ഗൂഢാലോചനയിലെ ഏറ്റവും പ്രധാന പങ്കാളിയാണ് ശ്രീ ഗണേഷ് കുമാർ. അതുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിയാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും ഇടതുമുന്നണിയും മുഖ്യമന്ത്രിയും പിന്മാറണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലും കേരളത്തിൽ നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരെ ജയിലിൽ കിടക്കുകയും മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കിടക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ മന്ത്രിസഭാ സത്യപ്രതിജ്ഞ, മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ യു ഡി എഫ് ബഹിഷ്കരിക്കും എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതുമായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല.
Kannur Cooperative Urban Bank.